ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിനിതയാണേ. നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഇന്ന് ഞാനൊരു മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ച് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്. ചേച്ചിയുടെ മരുമോളൊക്കെ കാനഡയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട് വൈകുന്നേരത്തെ ഫുഡിന്. അപ്പോൾ മന്തി വെക്കുകയാണ്, അത് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. ഇതാ ഞാനിങ്ങനെ ചിക്കൻ ഇതാ വലിയ വലിയ പീസുകളായിട്ട് ഇങ്ങനെ നിരന്ന ഒരു എല്ലാ അടി തട്ടിയിരിക്കുന്ന പാകത്തിന് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത്രേ നമുക്ക് വെക്കാൻ കഴിയുള്ളൂ. എല്ലാ ചിക്കൻ പീസും ഇതിന്റെ അടിയിലേക്ക് ഇങ്ങനെ തട്ടിയിരിക്കുന്ന പോലെ നമ്മൾ നിരന്നിരിക്കണം. അങ്ങനെയാണ് ഇതിന്റെ അളവ് നമ്മൾ നോക്കുക, എത്ര പീസ് വെക്കാൻ പറ്റുന്നു. അതിനനുസരിച്ച് പാത്രം എടുത്തിട്ട് വേണം വെക്കാൻ. പരത്തി ഇങ്ങനെ വെക്കാൻ പറ്റുന്ന പാത്രം എടുത്തിട്ട് വേണം മന്തി വെക്കാൻ കേട്ടോ. ഇത് മിക്സ് ചെയ്യേണ്ടതുണ്ട്. ഞാനതിങ്ങനെ നിരത്തി വെച്ച് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കണത് ഒരു കാപ്സിക്കം വളരെ നൈപ്പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇതങ്ങോട്ട് അലുത്ത് പോകും. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ക്യാപ്സിക്കം ചേർക്കുമെന്ന്. ഇത് ചേർത്ത് നോക്കുന്നത്, ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പൊതുവേ നമ്മളങ്ങനെ ചേർത്ത് കണ്ടിട്ടില്ലല്ലോ. ഒരു ക്യാപ്സിക്കമാണ് അത് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു 8-10 കുരുമുളക് ഇട്ടോണമെന്നൊന്നുമില്ല, അങ്ങനെ കടിക്കണത് അതിന്റെ ഉള്ളിൽ കടിക്കണത് ഒരു രസമാണ്. ചോറിൽ നമ്മൾ വേറെ ഇടും. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പ് കേട്ടോ, മല്ലിയില ഒക്കെ നല്ല പൊടിയായിട്ട് അരിയണം. ഇത് അലുത്ത് അങ്ങോട്ട് അതിലേക്ക് ചേർന്ന് പോവുകയുള്ളൂ, ഇത് കാണുമൊന്നുമില്ല. അതിന്റെ പകുതിയായി എടുത്ത പിടിയുടെ പകുതി പുതിനയില കേട്ടോ. ഒരു കുറച്ച് നിറത്തിന് വേണ്ടി മാത്രം നമ്മൾ കാശ്മീരി ചില്ലി, എരിവിനല്ല, നിറത്തിന് വേണ്ടി മാത്രം കേട്ടോ. ഒരു കളറ് കിട്ടാൻ ഫുഡ് കളറൊന്നും ചേർത്തുന്നില്ല. അപ്പം അതുകൊണ്ട് നിറത്തിന് വേണ്ടി മാത്രം നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ മാഗിയുടെ ചിക്കൻ ക്യൂബ് ഉണ്ട്, ഇതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മാഗിയുടെ ചിക്കൻ ക്യൂബ്. അത് നമുക്ക് സാധനത്തിനനുസരിച്ചിട്ട് വേണം ചേർത്താൻ. അപ്പോൾ ഞാനിതിലൊരു 3 ക്യൂബ് ചേർത്തുന്നുണ്ട്. കുറച്ച് 12 പീസോളം ഉണ്ട്. അപ്പോൾ അത് എത്ര വലിപ്പമുള്ള 3 എണ്ണമാണ് ചേർത്തുന്നത്. ഇതിന് നല്ല ഉപ്പുണ്ടാവും, അപ്പോൾ നമ്മൾ ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇത് 1 മണിക്കൂർ നമ്മൾ പുരട്ടി വെക്കേണ്ട സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂർ വെക്കുക ചെയ്യുക. ഇത് മന്തി മസാലയാണ് കേട്ടോ. ചെറിയ സ്പൂണിനൊരു സ്പൂൺ കേട്ടോ. ഇതൊരു ഇത്രയും മന്തി മസാലപ്പൊടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ചോറിനകത്ത് ഇടും കുറച്ച് പൊടി. ഇനി നമ്മളിതാ ഇതിനൊരു പാത്രം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് പോരാതെ വരും. നമ്മൾ മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇനിയും ചേർത്താം. എന്നിട്ട് ഇതിനെയൊക്കെ അങ്ങോട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ.
ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മളീ ഫോർക്ക് വെച്ചിട്ട് ഈ ചിക്കനെ എല്ലാം ഒന്ന് കുത്തി കുത്തി കൊടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കേണ്ടതുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാത്തതുകൊണ്ടൊരു ഫോർക്ക് എടുത്തിട്ട് ചെയ്ത് തരികയാണ്. ഇതാ ഇങ്ങനെ ഓരോ ഇതിലും നമ്മളിങ്ങനെ കുത്തിയിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടോ. അതാ ഇങ്ങനെ കുത്തുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ആളുകൾക്കൊക്കെ പറയുമ്പോൾ മനസ്സിലാവും, കുറച്ച് ആളുകൾക്കൊക്കെ മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടിത് തിരുമ്മി പിടിപ്പിക്കുക. ഈ കാപ്സിക്കം ഇതൊന്നും നമ്മളിതിൽ കാണില്ല കേട്ടോ. വെന്ത് വരുമ്പോൾ ഇതും കൂടെ അലുത്തതിലേക്ക് പോകും. മല്ലിച്ചപ്പ് ഇതൊക്കെയല്ലേ, ഇതൊരു നല്ല ഫ്ലേവറായിരിക്കും വെന്ത് വരുമ്പോൾ. നന്നായിട്ട് നമ്മളങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും ഒരു മണിക്കൂർ റെസ്റ്റ് എടു, കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം, അതിൽ കൂടുതൽ ഇരുന്നാലും നല്ലതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് ഈ പാത്രം മാറ്റിയിട്ടാണ് വെക്കുക, കാരണം ഇത്രയും വലിയ പാത്രം ഫ്രിഡ്ജിൽ വെച്ചാലേ പിന്നെ വേറുള്ള സാധനങ്ങളൊന്നും അതിൽ നമുക്ക് വെക്കാൻ കഴിയില്ല. അപ്പം ഞാനിത് നല്ലോണം പുരട്ടിയിട്ട് ചെറിയ പാത്രത്തേക്ക് അടുക്കും. ഇതിലാണ് വേവിക്കുക. വേവിക്കുന്ന നേരത്തെ ഞാൻ നിരത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നല്ലോണം അങ്ങോട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക ചെയ്യുക. അടുപ്പത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് സൺഫ്ലവർ ഓയിൽ പോരാൻ തോന്നി അപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ കണ്ടമാനം ഒഴിക്കണ്ട. ഉപ്പാരും ഈ മാഗി ക്യൂബ് ഇടുമ്പോൾ ഇട്ട് കൊടുക്കരുത്. വേണമെങ്കിൽ മാത്രം നമ്മൾ പിന്നീട് എന്തെങ്കിലും ചെയ്താൽ മതി. ആദ്യം തന്നെ ഉപ്പ് ചേർക്കേണ്ടതില്ല. അപ്പോൾ ഇത് ഞാനിനി അടച്ചിട്ട് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് മന്തിയരിയാണ് ബസ്മതി റൈസ്. ഞാനിത് ആ ഇന്ത്യ ഗേറ്റിൻ്റെയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മണിക്കൂർ നമുക്ക് കുതിരാൻ വെക്കണം. അപ്പോൾ ഇത് ചിക്കൻ റെസ്റ്റ് ചെയ്തിട്ട് വരുന്ന ആ സമയത്ത് തന്നെ നമ്മളിത് കഴുകി ഇത് വെള്ളത്തിലിട്ടിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഊറ്റി വെക്കണം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ റെഡിയാക്കിയതുകൊണ്ട് രാവിലെ തന്നെ വെച്ചാൽ നമുക്ക് ആ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. 2 കിലോ റൈസാണ് വാങ്ങിയത്. ഞങ്ങളൊരു 10 പേർക്കൊക്കെ ഉള്ളതാണ് ഉണ്ടാക്കണേ. അത് അതിലേറെ ഉണ്ടാവും, എന്നാലും അത്ര വെക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ കഴുകി വെള്ളത്തിലിടുന്ന കാണിക്കാം. അപ്പം ഞാനൊരു 3-4 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമ്മളിത് കഴുകൂല, ഈ വെള്ളം ഊറ്റിയിട്ട് അങ്ങോട്ട് എടുക്കുകയുള്ളൂ. കുതിർന്ന് കഴിയുമ്പോൾ നമ്മൾ കൈയിട്ട് ഇങ്ങനെ ഉടച്ച് കഴുകാൻ പാടില്ല. നമ്മൾ നല്ല തേച്ച് കഴുകിയിട്ട് വെള്ളത്തിലിടാൻ പാടുള്ളൂ. അങ്ങനെ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഈ ഭാഗത്തേക്ക് വെച്ചു എന്നേ ഉള്ളൂ. നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മണിക്കൂർ ഇത് കുതിർന്നിട്ട് ഊറ്റി നമ്മൾ ഇനി വെക്കുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെക്കാൻ പോവാട്ടോ. ഞാൻ ഫ്രിഡ്ജിലിരുന്നത് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാത്രത്തിലേക്ക് ഇതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണേ.
പീസുകളും ഇങ്ങനെ അടിഭാഗത്തേക്ക് തട്ടിയിരിക്കുന്ന കൂട്ട് വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ കേട്ടോ. അത്രയും പീസേ നമുക്കൊരു പാത്രത്തിൽ വെക്കാൻ കഴിയുള്ളൂ, അതിലേറെ പീസ് നമുക്ക് വെക്കാൻ കഴിയില്ല. ഈ ഗ്രേവി ഈ എണ്ണയും ഒക്കെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ്. നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കണത്. ഇത് നല്ല തണുപ്പത്തുനിന്ന് എടുത്തത് കൊണ്ട് നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഒരു ഇത്തിരി നേരം ഇത് നല്ലോണം ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കണത്. ഇത് നമ്മളിങ്ങനെ ഒന്ന് അടച്ചും കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം തിളച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഒരു 6 മിനിറ്റ് 7 മിനിറ്റൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഈ പീസുകൾ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലാം തിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും അത് അടച്ച് വെക്കുക കേട്ടോ. ഇതിങ്ങനെ ഒരു 20-25 മിനിറ്റ് ഇങ്ങനെ വേവണം. പിന്നെ ദമ്മിൽ നമ്മളാകെ ഒരു 10 മിനിറ്റേ ഇടുള്ളൂ. അപ്പം ഇപ്പം ഇങ്ങനെ തന്നെ വേണം ഇത് വെന്ത് കിട്ടാൻ കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം, അധികം കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചേക്ക് കേട്ടോ. തിളച്ചയിലേക്ക് പിന്നെ അരി ഇട്ട് നമ്മൾ ഊറ്റുക ചെയ്യുക. ഞാൻ 2 മാഗി ക്യൂബ് എടുത്തിട്ട് നമ്മൾ ഒരു ഇതിനകത്ത് 2 പീസായിട്ടുണ്ടാവുമല്ലോ, ആ രണ്ടെണ്ണം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു ബേ ലീഫ് കേട്ടോ, ഒരു ചെറിയൊരിതാണ്. ഒരു 10-12 ഗ്രാമ്പു, നമ്മുടെ ഈ ഉണങ്ങിയ നാരങ്ങ ഒരു 3-4 എണ്ണം, 3-4 കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, മുഴുവനേയുള്ള കുരുമുളക്, കുറച്ച് ഏലക്കാൻ്റെ അരിയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മൾ ഊറ്റി പോകും, എന്നാലും കുറച്ച് മന്തി മസാലയാണ് കേട്ടോ. വളരെ കുറച്ചാണ്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഊറ്റിയെടുക്കുക ചെയ്യുക, എന്നാലും ഇപ്പം അതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. ഇപ്പം നന്നായിട്ട് വെട്ടി തിളക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മേത്തിക്കൊക്കെ തെറിക്കാണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് ഇളക്കണം. ഊറ്റാനുള്ളതായതുകൊണ്ട് കുറച്ച് അധികം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ടേ, വളരെ കുറച്ച് കേട്ടോ. മാഗിയുടെ ക്യൂബ് ചേർത്തോണ്ടേ ഒന്ന് തിളച്ചിട്ട് വേണം ഉപ്പിടാന്ന് ഓർത്തിട്ടാണ്. അപ്പോഴാണ് ഇനി ഉപ്പിട്ട് കൊടുക്കണേ. ഒരു പൊടിക്കിത് മുന്നോട്ട് നിൽക്കുന്ന തൊട്ട് വേണം ഉപ്പിടാൻ, വെള്ളത്തിൽ നമ്മൾ ഊറ്റാനുള്ളതാണ്.
ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് വേകുന്ന അരിയാണ്, അപ്പം നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മൾ അരി ഇങ്ങനെ എടുത്തിട്ട് നോക്കുമ്പോൾ അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഓവർ വെന്ത് പോവല്ല, ഒരു മുക്കാലും വേവാകുമ്പോൾ വേണം നമ്മളത് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ഞാനത് ഊറ്റുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ ചിക്കൻ ഞാൻ കണ്ടോ ഇങ്ങനെ ആയി റെഡി ആയിരിക്കുകയാണ്. ഓഫ് ചെയ്തിട്ടിട്ടില്ല, തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുക, നല്ല ചൂടോടെ തന്നെ ഇടണം. എന്നിട്ട് നമ്മൾ 10 മിനിറ്റ് ദമ്മ് ചെയ്യുക. അപ്പം ഞാൻ ചോറിട്ടിട്ട് കാണിക്കാം കേട്ടോ. ഞാനിത് ഊറ്റുന്നൊന്നും നിങ്ങളെ കാണിച്ചില്ല, കാരണം ആ വലിയ ഇതിൽ നിന്ന് ഞാൻ ഊറ്റിയായിരുന്നു. അപ്പം ഇവരൊക്കെ കൂടെ കൂടെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് ഊറ്റിയത്. നമ്മളിതിന് ഒരു നിറം കൊടുക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു പാലിൽ കുറച്ച് കലക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ കേട്ടോ. നമ്മൾ പിന്നെ അല്ലാത്ത ഫുഡ് കളറൊന്നും ചേർത്തണ്ടായിരിച്ചിട്ട് അത് നമ്മളിതിൻ്റെ മുകളിലിങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഉണ്ടല്ലേ, ഒരു നമ്മൾ മന്തി കിട്ടുമ്പോൾ അതിലിങ്ങനെ മുളക് ഉണ്ടാവാറുണ്ടല്ലോ, എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ ഒരു വാസന എരിയൂല, അതിൻ്റെ ഒരു വാസന ഒരു രസമായിരിക്കും നമുക്ക്, അതിൻ്റെ ഒരു മണമൊക്കെ നല്ലതാണ്. നമ്മൾ ചാർക്കോൾ ഇങ്ങനെ ഗ്യാസിൻ്റെ സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലോണം കത്തിച്ചെടുത്തേക്കുകയാണ്. നമ്മളത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഇനി പുക കൊടുക്കുക. അപ്പം നമ്മളത് ഇതിൻ്റെ നടുക്കോട്ട് പിന്നെ ഇത് അങ്ങോട്ട് വെച്ചിട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക ചെയ്യുക. ആ പുക പോകുന്നതിന് മുമ്പ് നമ്മളത് ദമ്മിടുകയാണ്. ഈ ഒരു ചെറിയൊരു പുകയുടെ ടേസ്റ്റാണല്ലോ മന്തിയുടെ ഒരു രുചി വരിക. അപ്പം ഇതിന് ഇങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് ദമ്മിടുക ചെയ്യുക കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 അല്ല, ഒരു 12 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ ഞാനിത് ഇനി ഓഫ് ചെയ്തിടുകയാണ്. ഇനി വിളമ്പണ സമയത്തേ ഞാൻ കാണിക്കുകയുള്ളൂ. ആവശ്യം നമ്മൾ എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരത്തെ ആയിട്ട് വിളമ്പിയാൽ മതി, അതങ്ങനെ അടഞ്ഞു തന്നെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. തീ ഓഫാക്കി ഇത് ഈ അടുപ്പത്ത് തന്നെ അങ്ങനെ വെക്കുകയാണ്. ഇനി ഞാൻ വൈകിട്ട് അത് വിളമ്പുകയുള്ളൂ. വൈകിട്ട് പറഞ്ഞാൽ കുറച്ച് ഇതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിളമ്പുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മുടെ മന്തി ഇതാ ഞാനിപ്പോൾ അത് ഓപ്പൺ ചെയ്യാൻ പോണേ ഉള്ളൂ. വെന്തൊക്കെ ഇരിക്കുകയാണ്, ഇപ്പോഴും ചെറിയ ചൂടൊക്കെ ഉണ്ട് സാധനത്തിന്. അപ്പം നമ്മളൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഇതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കതിലേക്ക് കുത്താം.
ചിക്കൻ പീസ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് ഇങ്ങനെ മിക്സ് ചെയ്യാണ്. മന്തി ഞങ്ങൾ മിക്സ് ചെയ്തെടുക്കുന്നത് വരെയുള്ള വീഡിയോ കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞങ്ങളുടെ ക്യാമറ ഓണല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതിൽ പെട്ടിട്ടില്ല. കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും റെസിപ്പീസൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.